ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ ടേബിളൊക്കെ, മസാല സാധനങ്ങൾ. ഇത് നമ്മളെ അർജുനെ കൊണ്ടുപോകാനുള്ള ആളുകളാണ്, ആംബുലൻസിൻ്റെ ഡ്രൈവർമാരാണ്. ഓരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ താമസം. ഇത് കണ്ടില്ലേ, ഭക്ഷണ സാധനങ്ങളാണ്. ചായ ഉണ്ടായി കൊടുക്കുന്നുണ്ട്, പുട്ട്. ഇത് നിങ്ങൾക്ക് വലൈക്കും അസ്സലാം. ഇത് കണ്ടില്ലേ, ചെമ്പും പാത്രങ്ങളൊക്കെ ആയിട്ടാ വന്ന്. രണ്ട് കാറ് നിറച്ചും എല്ലാ കുക്കറും സിലിണ്ടറും ഒക്കെ ആയിട്ടാണ് ഇവിടെ താമസം. ഇപ്പൊ എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള അറിയില്ല, കൊല്ലങ്ങളോളം നിൽക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് വാടക എഗ്രിമെന്റ് ഇങ്ങനാണ്, അൺലിമിറ്റഡ് താമസം. ഇതാണ് വീട്, കിടക്കണ സ്ഥലം. കിടക്കണ സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ ഈ കിടക്കിയും പായും പോലും കുറച്ച് ദിവസം മുമ്പ് വരെ ഇല്ലേനു. പിന്നെ നാട്ടിൽ നിന്ന് കുറേ VIP വന്നപ്പോൾ പായ്മ കിടത്തി, മറ്റേ ഞാൻ നിലത്തേ കിടക്കല്. ഇതാണ് സ്ഥിതി. ആലോചിക്കണോ, ഒരു നമ്മളെ ഭക്ഷണം കണ്ടാൽ എന്താ ലോറി ഉടമ മനാഫ്, ഹലോ, കടലക്കറി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് താങ്ങാൻ കഴിയില്ലേ. അപ്പം പിന്നെ ഇതേ മാർഗമുള്ളതിന്. എന്താ അറിയോ, ഞാനിത് കാണിക്കുമ്പോൾ ചിലപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മുന്നേ കാണിക്കാത്ത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നമ്മൾ കുറച്ച് കാലം ഒരു സംരക്ഷണം നൽകിയ സ്ഥലം ഇനിത്. ഈ വീട്ടുകാർ രാത്രിയൊക്കെ ഗേറ്റ് ലോക്ക് ചെയ്ത് ഇനി എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ പറയാൻ പറ്റാത്ത സ്ഥലം അത്. ഇവിടെ ഉള്ളവർ ഇന്നെ അങ്ങനെ സംരക്ഷിച്ചിക്കണ്. ചിലപ്പം ഇന്ന് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ട് ഇനി കാണിക്കാൻ കഴിയില്ല.
കുറേ വിറകിൻ്റെ മുകളിൽ നിൽക്കണം.
കുറേ ഇരുന്നിക്കണ്. കുറേ
നമ്മളൊക്കെ ചാടിക്കാൻ പറയും.
ഇതാ.
ഓനെ കിട്ടിയ മുതൽ കുറച്ച് ഇമോഷനാണ്, അതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല ഇമോഷൻ. പിന്നെ ഇതൊക്കെയാണ് ഈ രീതി.
ഇവരുണ്ടാക്കിയ ഭക്ഷണമുണ്ട് കേട്ടോ.
നമുക്ക് ഇന്ന് നമ്മളെ ആ അർജുനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ആംബുലൻസ് നോക്കണം. അർജുൻ്റെ ഇവര് മുണ്ടക്കയത്തും അവിടൊക്കെ ചൂരൽമലയിലൊക്കെ ഒരുപാട് എന്താ പറഞ്ഞാ മൃതദേഹങ്ങൾ എടുത്ത് ഒരുപാട് മനുഷ്യരെ അവിടുന്ന് കൊണ്ടുപോയി ഫ്രീ ആയിട്ട് കൊണ്ടുപോയ ആളുകളാണ്.
ചൂടുണ്ടാവില്ലേ?
ഓരോ ഇന്ന ആരും പുകഴ്ത്താനോ ഒന്നിനും നിൽക്കണ്ട. ഇത് ഞാൻ ചെയ്തത് എൻ്റെ കടമാണ്. നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരനോ ഇവർക്കോ വേണ്ടിയിട്ട് പാറ പോലെ ഉറച്ചു നിൽക്കണം. മനസ്സിലായില്ലേ? എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ഒരു പ്രശസ്തി വന്നാൽ അത് കുറച്ച് ദിവസം ഉണ്ടാവും എന്നുള്ളത് ഓർമ്മ ഉണ്ടാവണം.
നാളെ
ആ പ്രശസ്തിക്ക് ഒരുപാട് ആയുസ് ഉണ്ടാവില്ല. പിന്നെ കൈ അല്ല, നമ്മൾ ശരീരം ആകാശം മുട്ട വളർന്നോട്ടെ പറന്നോട്ടെ കുഴപ്പമില്ല, കാല് ഭൂമിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ബോധം ഉണ്ടാവണം. എനിക്കിതൊക്കെ പറയാനുള്ളൂ.
ജില്ലാ
ഒന്നാമത്തെ ദിവസമല്ല, കുറേ ദിവസം ഞാൻ ലോഡ്ജിലേ താമസം. ഒരു ദിവസം റൂമിന് 1400 റുപ്യ ഒരു റൂമിന്. എൻ്റെ കൂടെ കുറേ ആളുണ്ടാവണം. എത്ര റൂം എടുക്കണം ഞാൻ? ചെലവ് താങ്ങാൻ കഴിയില്ല, ഭക്ഷണം താങ്ങാൻ കഴിയില്ല. ഇതാവുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അജ്മി പുട്ടുപൊടി നാട്ടിൽ നിന്ന് വരുന്നോല് കൊണ്ടുവരിക.
ഓരോരുത്തർ ഇന്നലെ മനിയാന്ന് ആ ആക്ഷൻ കമ്മിറ്റി ആൾക്കാർ പകുതി
ആ അതെ, ഓരോ ടീം ഉണ്ടാവും. മനെയാന്ന് ആക്ഷൻ കമ്മിറ്റീൻ്റെ ആൾക്കാരെ ഇനി ഇവിടെ. അപ്പോൾ പിന്നെ എല്ലാം പിന്നെ മൊത്തം ഭക്ഷണം. പിന്നെ എനിക്ക് ഷുഗർ ഉള്ളതാണ്. അപ്പം അതിനോണ്ട് ഇപ്പം ഞാൻ വലിയ മധുരം കുറവ് ഭക്ഷണമൊന്നല്ല കഴിക്കുന്നത്. എന്നാലും അത് നോക്കില്ല. എന്നാലും ഒരു പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമാണ് എനിക്ക്. മലേഷ്യയിൽ റെസ്റ്റോറൻ്റൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ കുക്കിങ് ഞാനും അനിയനൊക്കെ ചെയ്യും. നമ്മളെ പാഷനാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള. പിന്നെ ഇവിടെ മീനിനൊക്കെ ഭയങ്കര വില കുറവാണ്.
തിന്നും കൂടെ ഒഴിക്കടോ, ഇങ്ങോട്ട് നോക്കണം.
അല്ല, മീൻ
അത് കുഴപ്പമൊന്നുമില്ല, ഓൽക്കല്ല, നമ്മളാൾക്കാരല്ലേ.
ലോറി ഞാൻ കാണാനേ പോണില്ല. അതും കൂടി നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ലോറി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എനിക്ക് അതിനോട് ഒരു വെറുപ്പ് വന്നുപോയി. ഇന്നലെ അനിയനോട് സംസാരിച്ചപ്പോൾ അനിയൻ പറഞ്ഞു അങ്ങനെ പറയരുത്, നമ്മളെ Arjun ഉപയോഗിച്ച അവസാനത്തെ വാഹനമാണ്, അങ്ങനെ പറയരുത്. ഓനക്കത് ഭയങ്കര ലോറി പ്രശ്നമാണ്. എനിക്കതൊരു പ്രശ്നമല്ല.